വീണ്ടും KSEBയുടെ ചാർജ് വർധന വരികയാണ്. അതിന്മേൽ സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷന്റെ പൊതു തെളിവെടുപ്പ് തുടങ്ങുകയാണ്. എല്ലാ പ്രാവശ്യവും നടക്കുന്നത് പോലെ ഇപ്പോഴും അതൊരു ചടങ്ങ് മാത്രമായി പരിണമിക്കാതിരിക്കാൻ ഓരോ ഉപഭോക്താക്കളും ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. വലിയ രീതിയിലുള്ള ചാർജ് വർധനവാണ് വരാൻ പോകുന്നത്. 2027 വരെയുള്ള ചാർജ് വർധനവാണ് സംസ്ഥാന വൈദ്യുതി കമ്പനി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് എത്രമാത്രം നമ്മെ ബാധിപ്പിക്കാൻ പോകുന്ന വിഷയമാണ് എന്നുള്ള കാര്യത്തിൽ നമ്മൾ ഗൗരവമായി തന്നെ എടുക്കേണ്ടതുണ്ട്. ഈ പൊതു തെളിവെടുപ്പ് 4 സ്ഥലങ്ങളിലായിട്ടാണ് നടക്കുക. അതുകൂടാതെ ഓൺലൈനിൽ പങ്കെടുക്കാം. പരാതികൾ ഇമെയിലിൽ റെഗുലേറ്ററി കമ്മീഷനെ അറിയിക്കാം. കോഴിക്കോട്ടും പാലക്കാടും എറണാകുളത്തും തിരുവനന്തപുരത്തുമായി നടക്കുന്ന ഈ പൊതു തെളിവെടുപ്പിൽ നമുക്ക് പറയാനുള്ളത് നമ്മൾ പറയുക തന്നെ വേണം. വൈകാരികമായും വികാരപരമായും നിയമപരമായും കണക്കുപരമായും പറയാനുള്ളത് പറഞ്ഞിട്ടില്ല എങ്കിൽ പിന്നീട് നമ്മൾ സമരങ്ങൾ ഉണ്ടാക്കിയിട്ടോ മുദ്രാവാക്യങ്ങൾ വിളിച്ചിട്ടോ പ്രതിഷേധങ്ങൾ നടത്തിയിട്ടോ KSEBയുടെ ഓഫീസിൽ കയറി ജീവനക്കാരെ ചീത്ത പറഞ്ഞിട്ടോ ശാരീരികമായി ഉപദ്രവിച്ചിട്ടോ യാതൊരു പ്രയോജനവും ഉണ്ടാകില്ല എന്നുള്ള കാര്യം നമ്മൾ നന്നായി തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ 3-ാം തീയതി കോഴിക്കോട് നളന്ദ ടൂറിസ്റ്റ് ഹോമിൽ രാവിലെ 11 മണിക്കും 4-ാം തീയതി പാലക്കാട്ട് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ 11 മണിക്കും 5-ാം തീയതി എറണാകുളത്ത് കോർപ്പറേഷൻ ഹാളിൽ രാവിലെ 10:30 മണിക്കും 10-ാം തീയതി തിരുവനന്തപുരം പ്രിയദർശിനി കോൺഫറൻസ് ഹാളിൽ രാവിലെ 10:30 മണിക്കും പൊതു തെളിവെടുപ്പ് നടക്കും. ഈ പറയുന്ന സ്ഥലങ്ങളിൽ നടക്കുന്ന പൊതു തെളിവെടുപ്പിൽ നിർബന്ധമായും എന്ത് ജോലിയാണെങ്കിലും എത്ര തിരക്കാണെങ്കിലും അത് മാറ്റിവെച്ചിട്ട് ഈ പൊതു തെളിവെടുപ്പിലേക്ക് നിർബന്ധമായും കടന്നു വരണം. കാരണം നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന വിഷയമാണിത്. ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കോ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾക്കോ ഈ വിഷയത്തിൽ താല്പര്യമില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. 1,35,00,000-ഓളം ഗാർഹിക ഉപഭോക്താക്കളുള്ള കേരളത്തിൽ ഇത്ര വലിയ രീതിയിലുള്ള ചൂഷണത്തിന് KSEBL നിൽക്കുമ്പോൾ, അതിന് മൗനമായി റെഗുലേറ്ററി commission നിശബ്ദത അഭിനയിച്ച് നിൽക്കുമ്പോൾ, അത് കണ്ടില്ലെന്ന് നടിക്കുന്ന മുഖ്യധാരാ മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും ഉള്ളപ്പോൾ നമുക്ക് വേണ്ടി പറയാൻ നമ്മളെങ്കിലും ഉണ്ടാകണമെന്നുള്ളത് നാം മനസ്സിലാക്കണം. KSEBL എന്നത് എല്ലാ കമ്പനികളെ പോലെ ഒരു കമ്പനി മാത്രമാണ് എന്നും ഈ കമ്പനി ഒരു പരിധിക്കപ്പുറം ജനങ്ങളെ ചൂഷണം ചെയ്യുന്നു എന്നും നാം വിശ്വസിച്ചേ പറ്റൂ. ഇപ്പോൾ തന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടിയ വിലയ്ക്ക് വൈദ്യുതി വിൽക്കുന്ന കമ്പനിയാണ് KSEBL. 30%-ലധികം വൈദ്യുതി വെള്ളത്തിൽ നിന്നും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിട്ടും ഇത്ര വലിയ വിലയ്ക്ക് വിൽക്കുന്നു എങ്കിൽ അത് ചൂഷണം നടക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ജനങ്ങളെ ഇങ്ങനെ എത്ര പിഴിഞ്ഞാലും എത്ര കൊള്ളയടിച്ചാലും ചോദിക്കാൻ ആരുമുണ്ടാകില്ല എന്ന ധാർഷ്ട്യമാണ് ഈ ചൂഷണത്തിന് കളമൊരുക്കുന്നത്. അതാണ് നമ്മൾ അവസാനിപ്പിക്കേണ്ടതും. ഈ ചൂഷണം ഇങ്ങനെ നടക്കുന്നു എങ്കിൽ അതിനൊറ്റ കാര്യമേ ഉള്ളൂ, നമ്മൾ വേണ്ട സമയത്ത് പ്രതികരിക്കുന്നില്ല എന്ന കാരണം മാത്രം.
ഈ ചൂഷണങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയും മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് വേണ്ടി ചോദിക്കാനും പറയാനും തയ്യാറാകേണ്ടുന്ന ഈ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളും മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളും പ്രസ്ഥാനങ്ങളും സംഘടനകളും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിറകെയും അതിനോടനുബന്ധിച്ചുള്ള ഇക്കിളി വാർത്തകൾക്കും അല്ലെങ്കിൽ മറ്റ് ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകൾക്ക് പിറകെയും പോകാനാണ് ഇവിടുത്തെ മാധ്യമങ്ങൾക്കും മറ്റ് പ്രസ്ഥാനങ്ങൾക്കും താല്പര്യമെങ്കിൽ നമ്മളെ ബാധിക്കുന്ന ഇത്രയേറെ ജനങ്ങളെ ഇത്രയധികം സാമൂഹ്യമായി ബാധിക്കുന്ന ഇത്രയധികം സാമ്പത്തിക ബാധ്യത അടിച്ചേൽപ്പിക്കപ്പെടുന്ന വിഷയത്തിൽ പറയാനും പ്രവർത്തിക്കാനും ആളില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചൂഷണങ്ങൾ നടന്നു പോകുന്നത്. അതുണ്ടാകാൻ പാടില്ല. നമുക്ക് വേണ്ടി നമ്മളല്ലാതെ മറ്റാരും പറയാനില്ല എന്ന ഉത്തമ ബോധ്യം നമ്മളിൽ ഉണ്ടാകണം. പ്രതികരിക്കണം. ഇനിയും നമ്മൾ പ്രതികരിച്ചിട്ടില്ല എങ്കിൽ വരാനിരിക്കുന്ന വിപത്ത് വളരെ വലുതായിരിക്കും. ഒരു സാധാരണക്കാരനും താങ്ങാനാവുന്നതായിരിക്കില്ല ഈ ബാധ്യത. കാരണം ഈ ചാർജ് വർധനവ് എന്ന് പറയുന്നത് എനർജി ചാർജിലുള്ള ചാർജ് വർധനവ് മാത്രമല്ല നടക്കാൻ പോകുന്നത്. നമ്മുടെ ഫിക്സഡ് ചാർജിലുള്ള വലിയ രീതിയിലുള്ള വർധനവ് റെഗുലേറ്ററി കമ്മീഷനോട് KSEBL ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൂടാതെ ഒരു മാസം 250 യൂണിറ്റിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കപ്പെടുന്ന ഉപഭോക്താക്കളിൽ TOD സംവിധാനം കൊണ്ടുവരണമെന്ന് റെഗുലേറ്ററി കമ്മീഷനോട് KSEBL ഇതേ പെറ്റീഷനിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് താങ്ങാനാകാത്ത വർധനവ് വരാൻ പോകുന്നു എന്നാണ് സാരം. ഈ ചാർജ് വർധനവിനെതിരെ കുറിച്ചുള്ള ഒരു ന്യായീകരണങ്ങളും നമ്മൾ കേൾക്കേണ്ടതില്ല. വളരെ വില കുറഞ്ഞ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനത്തിൻ്റെ ഗതികേട് കെട്ടുകാര്യസ്ഥതയും അനാസ്ഥയും ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ അത് നമ്മുടെ മാത്രം കുഴപ്പമാണ്. നമ്മൾ വേണ്ട രീതിയിൽ പ്രതികരിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തികളും അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുക തന്നെ വേണം. പറ്റുന്നവരൊക്കെ KSEBL regulatory commission കൊടുത്തിരിക്കുന്ന പെറ്റീഷൻ വായിച്ചിട്ട് അതിൻ്റെ കണക്കുകൾ മനസ്സിലാക്കിയിട്ട് ആ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പറയാൻ നമുക്ക് കഴിയണം. നേരിട്ട് വരുന്നവർക്ക് എന്താണ് regulatory commission മുന്നിൽ പറയേണ്ടത് എന്നറിയില്ല എങ്കിൽ ഒരു പരാതി എഴുതി കൊടുക്കാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് regulatory commission കൊടുക്കേണ്ട പരാതി എങ്ങനെയായിരിക്കണമെന്ന് അറിയില്ല എങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളത് ആഡ് ചെയ്തിട്ടുണ്ട്. അതൊരു പ്രിൻ്റ് എടുത്ത് പേരെഴുതി ഒപ്പിട്ട് കൊണ്ട് കൊടുത്താൽ മതി. എന്തെങ്കിലും കാരണത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഒരു ഇമെയിൽ ചെയ്യാനെങ്കിലും നമ്മൾ തയ്യാറാകണം. റെഗുലേറ്ററി കമ്മീഷൻ്റെ ഇമെയിൽ ID-യും ഈ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഈ അവസരത്തിൽ കഴിയുന്ന പോലെ പ്രതികരിക്കുക. ഡൊമസ്റ്റിക് ഇലക്ട്രിസിറ്റി കൺസ്യൂമേഴ്സ് അസോസിയേഷൻ എന്ന ഈ സംഘടന ഈ പൊതു തെളിവെടുപ്പ് നടക്കുന്ന 4 സ്ഥലങ്ങളിലും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാനുണ്ടാകും. അവിടെ പറയാനെത്തുന്ന ഡെക്കയുടെ പ്രതിനിധികൾക്ക് വേണ്ടുന്ന പിന്തുണയും ആഹ്വാനവും കൊടുക്കാൻ ഓരോ ഉപഭോക്താക്കളും തയ്യാറാകണം. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ റെഗുലേറ്ററി കമ്മീഷൻ്റെ ഇമെയിൽ ID-യും റെഗുലേറ്ററി കമ്മീഷന് കൊടുക്കേണ്ടുന്ന പരാതിയും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പരമാവധി ഉപഭോക്താക്കൾ ഇത് പൊതു തെളിവെടുപ്പ് നടക്കുന്ന സ്ഥലത്ത് നേരിട്ട് കൊണ്ട് കൊടുക്കുക. അതിന് കഴിയാത്തവർ നിർബന്ധമായും ഇമെയിൽ ചെയ്യാൻ തയ്യാറാവുകയും വേണം.
നമ്മൾ വേണ്ട സമയത്ത് പ്രതികരിക്കാത്തതാണ് നമ്മളെ ഇങ്ങനെ ചൂഷണം ചെയ്യാൻ കാരണമാകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുക. നാം ഇങ്ങനെ അസംഘടിതരായി നിൽക്കുന്നിടത്തോളം കാലം നമ്മളിങ്ങനെ ചൂഷണം ചെയ്യാൻ എളുപ്പമാണ് എന്ന് ഭരണകൂടങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് നമുക്ക് ഒന്നിച്ചു നിൽക്കാം, സംഘടിച്ച് നിൽക്കാം, ഒന്നിച്ചു നിന്ന് പ്രതിരോധിക്കാം.